നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഇൻ്റെ പത്താം നമ്പർ ജേഴ്സി ഇനി ആർക്കായിരിക്കും കൊടുക്കുക? Luka Modric അവിടെ നിന്ന് പടിയിറങ്ങി എ സി മിലാനിൽ ജോയിൻ ചെയ്തു. ഇത്തവണ പത്താം നമ്പർ ആർക്ക് കൊടുക്കും? മൂന്ന് താരങ്ങളാണ് പരിഗണനയിലെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു മാഡ്രിഡ് മാധ്യമമായിട്ടുള്ള മാർക്ക. മാർക്കയുടെ റിപ്പോർട്ടിൽ എംബാപ്പയ്ക്ക് സാധ്യതയുണ്ട് എന്നവരെടുത്ത് പറയുന്നുണ്ട്. നമുക്കറിയാം, ഫ്രഞ്ച് ദേശീയ ടീമിലും മറ്റുമൊക്കെയായിട്ട് ആ ജേഴ്സി നമ്പർ അദ്ദേഹം ഐക്കോണിക്കാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സോ ക്ലബിലും അദ്ദേഹം ആ ജേഴ്സി ധരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നല്ലത് തന്നെയായിരിക്കും. അതിലേക്ക് പോകുമോ കാര്യങ്ങൾ? കാരണം മാർക്കറ്റിങ്ങും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ പത്താം നമ്പർ ജേഴ്സി എംബാപ്പയ്ക്ക് കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. അദ്ദേഹത്തെ എന്തായാലും പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അങ്ങനെയാണ് മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. മാഡ്രിഡിലെത്തിയ സമയത്ത് ഫ്രഞ്ച് മാൻ ചൂസ് ചെയ്തിരുന്ന നമ്പർ നയനാണ്. ഏതായാലും അദ്ദേഹം നേരത്തെ ഒമ്പതാം നമ്പറും ധരിച്ച് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ റയലിന് വേണ്ടിയിട്ടും അത് ധരിക്കുന്നു. ഇനി എന്ത് സംഭവിക്കും? പത്തിലേക്ക് മാറുമോ? കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ Arda Guler, ഗ്യൂളറെയാണ് പലരും ഇപ്പോൾ ലുക്ക മോഡ്രിച്ചിൻ്റെ പകരക്കാരൻ എന്ന രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയവുമില്ല, ഹൈലി ടാലൻറ്റഡ് ആണ്. Xabi Alonso അദ്ദേഹത്തെ ആ തരത്തിൽ പരിഗണിക്കുന്നുമുണ്ട്. പക്ഷേ സ്റ്റിൽ റോ ആയിട്ടുള്ളൊരു ടാലൻ്റാണ് അദ്ദേഹം. ഇനിയും ഒരുപാട് പോളിഷ് ചെയ്തെടുത്ത് ഒരുപാട് ഉയരങ്ങളിലേക്ക് അദ്ദേഹത്തിന് പോകാനുണ്ട്, ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുമുണ്ട്. ഇപ്പോഴേ പത്തിൻ്റെ ഭാരം അദ്ദേഹത്തെ ഏൽപ്പിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും മറുഭാഗത്ത് യുവതാരത്തെയാണ് ബാഴ്സലോണ പത്താം നമ്പർ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം ഓർക്കുക. അതുപോലൊരു നീക്കത്തിന് റയൽ മുന്നേ പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നുകൂടി ഇപ്പോൾ മാർക്കറ്റ് റിപ്പോർട്ട് പറയുന്നു. ഒപ്പം തന്നെ ഒരു താരത്തെ Mastantuono, yes Franco Mastantuono, Mastantuono ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും പത്ത് കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും അദ്ദേഹത്തെ കൂടി പരിഗണിക്കുന്നതായിട്ട് മാർക്കറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞു. സോ പ്രധാനമായിട്ടും ഈ മൂന്ന് താരങ്ങളാണ്. ഒന്ന് Kylian Mbappe, പിന്നെ Arda Guler, ഒപ്പം ഫ്രാങ്കോ Mastantuono. ആർക്കായിരിക്കും അത് കൊടുക്കുക? കാത്തിരുന്ന് കാണാം. ചില മറ്റ് സ്പാനിഷ് മാധ്യമങ്ങൾ പറഞ്ഞ രണ്ടു പേർക്കാണ് കൂടുതൽ സാധ്യത എന്നാണ്. അത് Arda ഗ്യൂളറും കിലിയൻ എംബാപ്പയുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.